മക്കളെ കേശു, എടാ നീ വാ, ഞാൻ അച്ഛനെ ഈ കോറിയുടെ അടുത്തുള്ള മൈതാനത്ത് നിൽക്കണടാ. മക്കളെ വാ. ഓ ആടാ.
അച്ഛാ എന്താ?
എന്താടാ എന്തെന്നറിഞ്ഞാലേ വരുവുള്ളൂ നീ, അല്ലാതെ വരൂലേ?
ആ
എടാ എൻ്റെ മൊബൈലിൽ ചാർജ് തീർന്നടേ, നീ ഒന്ന് ടോപ്പപ്പ് ചെയ്യ്.
ഓ അത് ചെയ്യാലോ. അല്ല അത്രേ ഉള്ളല്ലേ?
എനിക്ക് ഒരുപാട് വിളിക്കാനുള്ളതല്ലേ.
ആ അപ്പൊ പിന്നെ നോക്കാം.
ആ നോക്കണം.
ആ അച്ഛാ ഇത്രയും പറയാനാണ് എന്നെ ഇവിടെ വരെ വിളിച്ചിരുത്തിയേ?
പിന്നെ എത്ര പറയണം?
ഇത് ഫോൺ വിളിച്ചപ്പോൾ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? ഞാൻ അവിടെ ഒന്നും ചെയ്യൂലായിരുന്നോ?
എന്നൊന്ന് കാണാല്ലേ.
ഏ
പിന്നെ ചെല്ലടേ.
ഓ
ഇതേ നില്ല്,
എന്താ
കയ്യിൽ പൈസ ഇരിക്കണം.
എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, ആ ചീനു മേടിച്ചു. എന്ത് പറ്റി?
ആ ലച്ചുവിനെ വിളി.
ഓ ചേച്ചി നമ്മുടെ ഈ പഴയ ക്രഷറില്ലേ, ഓ അങ്ങോട്ട് വന്നേ, എൻ്റെ സൈഡിലുള്ള ഗ്രൗണ്ടിലോട്ട് വാ. ഇവിടെ അച്ഛൻ വിളി.
വരുമോ ഇപ്പം?
ഓ
വരട്ടെ. രാവിലെ എന്തിനു കഴിച്ച്?
രാവിലെ ദോശ, ചമ്മന്തി, സാമ്പാർ. ആ പിന്നെ നമ്മുടെ ഈ ഉഴുന്നിൻ്റെ പൊടിയില്ലേ ഇരിപ്പുണ്ടായിരുന്നു, എണ്ണ കൂട്ടി അടിച്ച് ഓംപ്ലേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തേന് ഇന്നലത്തെ മേടിച്ച കണം ഇരിപ്പുണ്ടായിരുന്നു, അത് അമ്മ റോസ്റ്റ് ചെയ്ത്.
തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാ?
തേങ്ങക്കൊത്തുണ്ടായിരുന്നു, തേങ്ങക്കൊത്തിട്ട് ആ തേങ്ങക്കൊത്ത് സെപ്പറേറ്റ് വറുത്തങ്ങാണ്ട് ഇട്ടെന്ന് പറഞ്ഞു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പുളിശ്ശേരി ഉണ്ടായിരുന്നു.
പുളിശ്ശേരി ഉണ്ടായിരുന്നാ?
ഓ അല്ല അല്ല, മാങ്ങ നല്ല പഴുത്ത മാങ്ങ പുളിശ്ശേരി പടലത്ത് കൊണ്ടുവന്ന്.
പൈനാപ്പിളാ?
എന്താ വിളിച്ചേ?
അച്ഛനെന്തോ പറയണ്ടോ?
എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരായിരുന്നു അച്ഛാ. വെറുതെ മനുഷ്യൻ അവിടെ നിന്ന് ഇവിടെ വരെ നടത്തി വെച്ച് വെറുതെ ഇവിടെ നിന്ന് മനുഷ്യൻ നാണം കെടുത്തനെ.
ഇങ്ങനെ ജീവിക്കുന്നവരുടെ മക്കൾ കുറച്ച് നാണമൊക്കെ കെടും. മക്കളെ പൈസ ഇരിക്കണടാ.
പൈസയാ? എത്ര?
ആയിരം രണ്ടായിരം ഇട്.
സിദ്ധു ഈ മാസം പൈസ തന്നിട്ടില്ല. ഒരു പത്തോ ഇരുന്നൂറായിരുന്നെങ്കിൽ എൻ്റെ ബാഗ് ഇരിപ്പുണ്ടായിരുന്നു.
പിന്നെ ആയിരത്തുണ്ടോ?
അത് ഓട്ടോക്കാരന് കൊടുക്കാൻ പത്തിരുന്നൂറ് രൂപ ചേഞ്ച് ഉണ്ടോന്ന് വെച്ചപ്പോ ഞാൻ എടുത്ത് കൊടുത്ത് അമ്മയ്ക്ക്.
സാരല്ല, നമ്മളെ പയ്യന്മാർ വിളിച്ചാൽ കിട്ടും. പക്ഷേ അവന്മാർ ഇത്തിരി ടൈറ്റാണ്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തോളാം.
അച്ഛൻ എന്തെങ്കിലും കഴിച്ചാ?
ഞാൻ ഒരു അങ്ങനെ കഴിച്ചൊന്നുമില്ല, കഴിച്ചില്ല.
ഏ അല്ല, ഞാൻ വേണമെങ്കിൽ ചോറും കറിയും വേണമെങ്കിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന് തരാം. അച്ഛാ നല്ല ചൂട് ചോറ്, ഏ മാമ്പഴ പുളിശ്ശേരി, അതുപോലെ തന്നെ കൂന്തല്, ഇഞ്ചിക്കറി ഉണ്ട്, ഒക്കെ കൂടെ വാഴയിലയിൽ പൊതിഞ്ഞ്.
ഓ അത് ശരിയല്ല. നമ്മൾ വീട്ടിൽ നിന്ന് പിണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതേ രീതിയിൽ തന്നെ നിൽക്കണം. അവിടെ നിന്ന് ആഹാരവും കഴിക്കാനും പാടില്ല, വീടിനകത്ത് കയറാനും പാടില്ല. അങ്ങനെയാണ് അതിൻ്റെ രീതി. ആ
ഇവിടെ വന്ന് നിൽക്കണം. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ തോന്നി ചേട്ടനെ കാണാൻ വന്നായിരിക്കും.
കുറച്ച് ടൈറ്റായി, പിന്നെ വർക്ക്ഷോപ്പിൽ നിന്ന് പൈസയും കിട്ടിയില്ല. പിന്നെ ഭക്ഷണം കഴിക്കാതെ നിൽക്കുന്നത് ശരിയായ കാര്യമല്ലല്ലോ. ഉം. ആ, പിന്നെ വേറെ എല്ലാവർക്കും ഇടയില്ലേ ഞാൻ ഒരു വേറെ രീതിയിലുള്ള ആളാണല്ലോ.
വേറെ രീതിയാ?
മെയിൻ കിടിലം.
ആ ഹാ ഹാ.
അതുകൊണ്ട് വിശക്കണമെന്ന് പറയാനും പറ്റില്ല. കുഴപ്പമില്ല, ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാം.
വീട്ടിൽ നിന്ന് എന്തായാലും ഭക്ഷണം കിട്ടൂല. അതുപോലെ അമ്പലത്തിൽ അങ്ങനെ പോയി നോക്കിയാലേ അവിടെ അന്നദാനം വല്ലതും കാണും.
ആ, ഞാനൊന്ന് ചുറ്റിട്ട് വരാടാ.
അച്ചോ, ഗ്ലാസ് വെച്ച് എന്തിനെന്ന് മനസ്സിലായി.
പാവം നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.